Chennai FC ആരാധകരുടെ പ്രിയപ്പെട്ട വാത്തി ഓവൻ കോയിൽ ചുമ്മാ വന്നങ്ങ് തള്ളിയിട്ട് പോകുന്ന മോനല്ല. അങ്ങേരാരാണ്, എന്താണ് അങ്ങേരുടെ റേഞ്ച്, എന്താണ് അങ്ങേരുടെ വാക്കുകളുടെ ശക്തി എത്രമാത്രമുണ്ട് എന്നൊക്കെ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ പലതവണ പറഞ്ഞ് പഠിപ്പിച്ച ഒരു ലെജൻഡറി കോച്ച് കൂടിയാണ് ഓവൻ കോയിൽ എന്ന Scottish tactician. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ഇന്ത്യൻ ഫുട്ബോളിലെ കിരീടം വെക്കാത്ത ചക്രവർത്തിമാരെ അവരുടെ മടയിൽ ചെന്നിട്ടായാലും ഞങ്ങൾ മരിച്ചാലും കുഴപ്പമില്ല, അവരെ മസ്തകത്തിലടിച്ച് വീഴ്ത്തും എന്ന് ഓവൻ കോയിൽ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തിനെ പുച്ഛിച്ചവരും പരിഹസിച്ചവരും ഏറെയായിരുന്നു. പക്ഷേ അവസാന നിമിഷം വരെ, കളിക്കളത്തിലെ അവസാനത്തെ സെക്കൻഡ് വരെ തന്റെ കുട്ടികളെ കൊണ്ട് ചോര നീരാക്കി പണിയെടുപ്പിച്ച് ശരീരത്തിലെ അവസാനത്തെ വിയർപ്പ് തുള്ളിയെ വരെ കളിക്കളത്തിൽ വീഴ്ത്താൻ മാത്രം പര്യാപ്തമാക്കിയ ഒരു മനസ്സുമായിട്ട് മോഹൻ ബഗാന്റെ തട്ടകമായ സാൾട്ട് ലേക്കിൽ ചെന്നൈയുടെ മച്ചാന്മാരെ അഴിഞ്ഞാടാൻ വിട്ടപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ പ്രതീക്ഷിച്ചില്ല തങ്ങളുടെ പ്രിയപ്പെട്ട ടീമിനെ മറീന മച്ചാൻസ്മാർ വന്ന് അറിഞ്ഞിട്ട് പോകുന്നു. ഏതായാലും 3-2 എന്ന സ്കോറിന് ചെന്നൈയിൻ FC മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തുകയായിരുന്നു. കളിയുടെ തുടക്കത്തിൽ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയിരുന്നു ഗോൾ നേടിയത്. ആദ്യം ഡോമിനേറ്റ് ചെയ്തതും അവരായിരുന്നു. വേണമെങ്കിൽ റഫറി വരെ കളിച്ചിട്ട് പോലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ചെന്നൈയിൻ എഫ്സിയോട് പരാജയപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. 29-ാമത്തെ മിനിറ്റിൽ അവരുടെ സൂപ്പർ താരമായ ജോണി കോക്കോയിൽ കൂടിയായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ലീഡ് നേടിയത്. 72-ാമത്തെ മിനിറ്റിൽ അവർ ജോർദാൻ മുറയിൽ കൂടി ഒരു സൂപ്പർ ഗോളിലൂടെ ചെന്നൈ FC സമനില ഗോൾ നേടി. 80-ാമത്തെ മിനിറ്റിൽ റയാൻ എഡ്വേർഡ്സിലൂടെ ചെന്നൈ FC lead നേടിയെങ്കിൽ പോലും പിന്നീട് ഒരു പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ ഇഞ്ചുറി ടൈമിന്റെ നാലാമത്തെ മിനിറ്റിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒപ്പത്തിന് എത്തിയപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു ഇതാ ഇവിടെ തീർന്നെന്ന്. പക്ഷേ ചെന്നൈയുടെ പോരാളികൾ ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയൊക്കെ നോക്കി വെച്ചിരുന്ന സൂപ്പർ സ്ട്രൈക്കറായിട്ടുള്ള ഇർഫാൻ യദ്വതിന്റെ ഡ്രിബ്ലിംഗ് മികവിൽ അവസാന സെക്കൻഡിൽ അവസാന നിമിഷത്തെ ഗോൾ നേടി ചെന്നൈ FC തങ്ങളുടെ വിജയകാഹളം മുഴക്കിയിരിക്കുകയാണ്. പ്ലേ ഓഫിലേക്കുള്ള തങ്ങളുടെ നേരിയ പ്രതീക്ഷകൾ അവർ സജീവമാക്കി എന്ന് തന്നെ വേണമെങ്കിൽ ഇന്നത്തെ മത്സരത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാം. ഏതായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ അവരുടെ തറവാട്ടിൽ കയറി വെട്ടി വീഴ്ത്താൻ ഓവൻ കോലിന്റെ പിള്ളേർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാത്തിയുടെ വാക്കുകൾ ചുമ്മാ തള്ളിക്കളയാൻ പറ്റില്ല.